എനിക്ക് നോക്കാനറിയാം എന്റെ കാര്യം. ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടുന്ന നിങ്ങൾ ഒന്ന് ചിന്തിച്ചോ, നിങ്ങൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു അബോർഷൻ വന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മളില്ല. നിങ്ങളുടെ തുപ്പലം കൊണ്ട് ഇവിടെ ഒഴുകുമ്പോഴല്ലേ ആ അമ്മ പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്റെ കുഞ്ഞ് ദേ തേനൊലിപ്പിച്ചു എന്നാ. ആ ഇഷ്ടമൊക്കെ മാറ്റി വെച്ചിട്ട് ആ അമ്മ നിങ്ങളെ വളർത്തി. കാലന്റെ കയ്യിൽ കൊടുക്കാതെ ആ ഗർഭപാത്രത്തിന്റെ അകത്ത് വെച്ച് അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ വലിച്ചൂറ്റി കുടിച്ചു അമ്മയുടെ രക്തം. നിങ്ങളൊന്ന് ആലോചിച്ചോ, ഇപ്പൊ നമ്മളിങ്ങനെ എന്നിട്ട് എനിക്ക് നോക്കാനറിയാം എന്റെ കാര്യം, ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടുന്ന നിങ്ങൾ ഒന്ന് ചിന്തിച്ചോ, നിങ്ങൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു അബോർഷൻ വന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മളില്ല. നമ്മുടെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ അമ്മ കഴിച്ചിട്ടില്ല, ഒരു കപ്പളങ്ങാപ്പഴം കഴിച്ചിട്ടില്ല. ഭർത്താവിന്റെ ആ സൈഡിലിരുന്ന് ബൈക്കില് കയറി ഒരുപാട് ദൂരെ ഒരു കല്യാണത്തിന് പോണെന്നുണ്ടായിരുന്നു, ആ അമ്മ പോയിട്ടില്ല. ആ ഇഷ്ടമൊക്കെ മാറ്റി വെച്ചിട്ട് ആ അമ്മ നിങ്ങളെ വളർത്തി. കാലന്റെ കയ്യിൽ കൊടുക്കാതെ ആ ഗർഭപാത്രത്തിന്റെ അകത്ത് വെച്ച് അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ വലിച്ചൂറ്റി കുടിച്ചു അമ്മയുടെ രക്തം. ആ അമ്മയുടെ രക്തം നമ്മുടെ ഈ ശരീരത്തിൽ ഇന്ന് ഓടണത്. ആ അമ്മേനെയാണ് നമ്മൾ ഇന്ന് തള്ളിപ്പറയണേ. അമ്മയ്ക്ക് എന്തറിയാം, ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടണേ. ആ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വലിച്ചെടുത്ത രക്തം കൊണ്ട് വളർന്ന നമ്മള് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് പ്രസവിച്ച് വന്നിട്ടും നമ്മൾ എഴുന്നേറ്റ് ഓടിയിട്ടില്ല മക്കളെ. ഒരു പശുവ് പ്രസവിച്ചാൽ അതിന്റെ കുഞ്ഞ് ഉടനെ എണീറ്റോടും, ഒരു മീന്റെ കുഞ്ഞോടും, ഒരു എന്ത് സംഗതി അതുപോലെ ഓടും. ഒരു പാമ്പിന്റെ കുഞ്ഞാണേലും അത് ഉടനെ എഴുന്നേറ്റോടും. പക്ഷെ മനുഷ്യനായ നമ്മൾ എഴുന്നേറ്റിട്ടില്ല മക്കളെ. നമ്മുടെ തലയൊന്നിങ്ങനെ ഉയർത്തി പിടിച്ചതുണ്ടല്ലോ, ആറേഴ് മാസം കഴിഞ്ഞ എഴുന്നേറ്റ് നമ്മൾ നടന്ന വർഷങ്ങൾക്ക് ശേഷം അത്രയും നാളും ആദ്യം പറഞ്ഞതുപോലെ കാലന്റെ കയ്യിൽ കൊടുക്കാതെ നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയും നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് സംരക്ഷിപ്പിച്ചു. ഇന്നെന്നിട്ട് നമ്മൾ തിരിഞ്ഞിന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എന്തറിയാം? അവർക്ക് ഒരുപാട് അറിയാം മക്കളെ. നിങ്ങൾ ഇന്ന് ചെന്നിട്ട് നിങ്ങളുടെ അമ്മയുടെ ഈ എക്കിളിന്റെ ഭാഗത്തൊന്ന് മണത്ത് നോക്കിയാൽ നിങ്ങൾ ഒഴിച്ച മൂത്രത്തിന്റെ മണമുണ്ടാകും അവിടെ, നിങ്ങളിട്ട അപ്പിയുടെ മണമുണ്ടാകും അവിടെ. നിങ്ങളുടെ അമ്മയുടെ ഈ തോളുണ്ടല്ലോ, ഈ തോളത്തൊന്ന് നിങ്ങൾ പോയൊന്ന് മണത്ത് നോക്ക്, നിങ്ങളുടെ തുപ്പലത്തിന്റെ മണമുണ്ടാകും. അമ്മയൊക്കെ ഒരു കല്യാണത്തിന് പോകാനുണ്ടല്ലോ, നല്ല ഡ്രസ്സ് ധരിച്ചിറങ്ങിയിട്ട് ഈ എന്റെ കുഞ്ഞിനെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തപ്പോഴുണ്ടല്ലോ നിങ്ങൾ മൂത്രമൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങളെ താഴോട്ട് ഇട്ടിട്ടില്ല നിങ്ങളുടെ അമ്മ. എന്റെ കുഞ്ഞ് ദാ പനിനീര് തളിച്ചു എന്നും പറഞ്ഞുകൊണ്ടുണ്ടല്ലോ ആ അമ്മ അച്ഛന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് സാരി കൊടഞ്ഞിട്ട് നിങ്ങളെ എടുത്തുകൊണ്ട് പോയി. നിങ്ങളുടെ തുപ്പലം കൊണ്ട് ഇവിടെ ഒഴുകുമ്പോഴല്ലേ ആ അമ്മ പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്റെ കുഞ്ഞ് തേനൊലിപ്പിച്ചു എന്നാ. നിങ്ങളുടെ മൂത്രത്തെ പനിനീരാക്കിയും നിങ്ങളുടെ തുപ്പലിനെ തേനാക്കി മാറ്റിയ ആ അമ്മയെ അച്ഛനെ എങ്ങനെയാ നമുക്ക് തള്ളിപ്പറയാൻ പറ്റണേ മക്കളെ? ചേർത്ത് പിടിക്കണം, ചെന്നിട്ട് അവരുടെ നടുക്കിയിരിക്കണം. പറ്റിപ്പോയെങ്കിൽ പറയണം, അച്ഛാ എനിക്കൊരു പറ്റി പറ്റി, അമ്മ എനിക്കൊരു പറ്റി പറ്റി, ഇനി നിങ്ങളുടെ മക്കൾ ഒരു സ്ഥലത്തും പോകില്ല, നിങ്ങൾ പറയണത് പോലെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറ്റണം. കൈകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചേ മക്കളെ, നിങ്ങൾ കെട്ടിപ്പിടിക്കും, നിങ്ങളെ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചേ, പെട്ടെന്ന് കെട്ടിപ്പിടിക്കും. ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ കണ്ണടയ്ക്ക്. നിങ്ങൾ കണ്ണടച്ചോ മക്കളെ, നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ ഈ കെട്ടിന്റെ ഉള്ളില് നിങ്ങളുടെ അച്ഛനും അമ്മയുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് പറ.